പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ മായയുടെ ഒക്കെ പരിപാടി ഷൂട്ട് ചെയ്ത് നിൽക്കുന്നൊരു സമയമാണ്. അത് ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല അല്ലേ?
ഇല്ല ഇല്ല. തീർച്ചയായിട്ടും മായയുടെ പ്രോഗ്രാമിൽ ഞാൻ പങ്കെടുത്തിരുന്നു. അപ്പോൾ ആ ഒരു പ്രോഗ്രാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോലെയുള്ള ഒരു സാധാരണക്കാരിക്ക് പങ്കെടുക്കാൻ സ്വപ്നം കാണാൻ പോലും പറ്റാത്തൊരു പ്രോഗ്രാമിനെ ഞങ്ങളെപ്പോലെയുള്ള സാധാരണക്കാരിലേക്ക് കമ്പനി കൊണ്ടെത്തിച്ചു. കാരണം ഓഡിയൻസിൽ ഞങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പ്രോഗ്രാം പുറത്തു വന്നു കഴിഞ്ഞാൽ കമ്പനി നല്ലൊരു ഹൈപ്പിലേക്ക് എത്തും, അത് നൂറ് ശതമാനം ഉറപ്പാണ്. അതുപോലെ തന്നെ ആ പ്രോഗ്രാമിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ തന്നെ ഒരു സ്വന്തം വെബ് സീരീസ് ആയിട്ടുള്ള ഒരു പാൻ ഇന്ത്യ എന്ന് പറയുന്ന സണ്ണി ലിയോൺ നായികയായിട്ടുള്ള പ്രധാനപ്പെട്ട സിനിമാ താരങ്ങൾ അഭിനയിച്ചൊരു വെബ് സീരീസ് പുറത്തു വരാൻ വേണ്ടിയിട്ട് അന്ന് അവരതിൻ്റെ ഇതെല്ലാം അവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരുപാട് സന്തോഷിച്ചു. കാരണം ഇതൊക്കെ പുറത്തു വന്നു കഴിഞ്ഞാൽ എച്ച് ആർ ഒ ടി ടിയിലൂടെ വരുന്ന വരുമാനം അത് നമ്മൾ സാധാരണക്കാരിലേക്കാണ് എത്തുന്നത്. കമ്പനിയുടെ വിവിധ പ്രൊജക്റ്റുകളിൽ നിന്നാണ് വരുമാനം കിട്ടുന്നത്. അതല്ലാണ്ട് ഇതിൻ്റെ ഒപ്പോസ് നിൽക്കുന്നവരെ ആരോപിക്കുന്നതിലൂടെ മണി റൊട്ടേഷനിലൂടെ അല്ല ഈ പറയുന്ന അവർ പൂൾ ഇൻകം എന്ന് പറയുന്ന ഞങ്ങളുടെ പൂൾ ഇൻകം, ഞങ്ങൾക്കും അത് പൂൾ ഇൻകം അല്ല, ഞങ്ങളുടെ അന്നമാണ്. അന്നമ്മ എന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിക്കുന്നുണ്ട് ഗ്രൂപ്പിൽ, പക്ഷെ അത് ഞങ്ങളുടെ അന്നം തന്നെയാണ്. അന്നം തരുന്ന അമ്മേനെ നമുക്ക് അന്നമ്മ എന്ന് വിളിക്കാമല്ലോ, സ്വാഭാവികം. അപ്പോൾ ഈ രീതിയിൽ നല്ല ഹൈപ്പിലെത്തുന്ന ഒരു കമ്പനീനെ ഒറ്റയടിക്ക് പിടിച്ചു നിർത്തുക, അതിൽ ഞങ്ങൾക്ക് ദഹിക്കാതെ പോയ ഒരുപാട് ഘടകങ്ങളുണ്ട്. ഇതെങ്ങനെ സാധിച്ചു ഒരു ഒറ്റയടിക്ക് പെട്ടെന്നൊരു ദിവസം സ്ട്രക്കാക്കാൻ മാത്രം അത്രയ്ക്ക് ശക്തരായ ആരാണ് ഇതിൻ്റെ പുറകിലുള്ളത്? ഇതൊരു കൊട്ടേഷൻ ആണോ എന്ന് പോലും സംശയിക്കുന്നത് അതുകൊണ്ടാണ്.
അമ്മയെ അതുപോലെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഓപ്പോസിറ്റ് ടീം എന്നൊക്കെ പറഞ്ഞു. ആരാണ് അങ്ങനെ ഒരു ഓപ്പോസിറ്റ്?
അതായത് നമ്മുടെ ഈ ഹൈറിച്ചിൻ്റെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നമുക്ക് വേണ്ട രീതിയിലുള്ള വിവരങ്ങൾ ലഭിക്കുമെന്ന് പറഞ്ഞ് വിവിധ വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്കുകൾ ഗ്രൂപ്പുകളിൽ കൂടെ വന്നു. ഓരോ ചെറിയ ഗ്രൂപ്പുകളാണെന്ന് നമ്മളൊക്കെ വിവിധ ടീമിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഗ്രൂപ്പിലൂടെ വന്നപ്പോൾ നമ്മളെല്ലാം പോയിട്ട് ആ ലിങ്ക് വഴി ജോയിൻ ചെയ്യുകയാണ് ചെയ്തത്. ഇവിടെ എല്ലാ വിവരം ആദ്യം ആദ്യമൊക്കെ അവർ ആ രീതിയിലാണ് അതിനെ കൊണ്ടുവന്നത്. പിന്നീട് പിന്നീട് അവർ അവരുടെ മുഖം വ്യക്തമാക്കി. ഹൈറിച്ച് ജനുവനി ജനുവലി സ്കാം എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ അവർ ഉപയോഗിച്ചു. അതിൽ
ശരിക്ക് മേഡം ഈ ഗ്രൂപ്പ് നമ്മുടെ ഹൈറിച്ചിലുള്ള ആളാണോ ഇത്? ഈ അഡ്മിൻ?
ഒരിക്കലും അല്ല, ഇത് വിദേശ നമ്പറിൽ നിന്നാണ് ഇത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു എൻ്റെ ഒരു അറിവ് ശരിയാണെങ്കിൽ വിദേശത്തുള്ള കൊല്ലംകാരനാണെന്ന് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ പേര് അബ്ദുൾ നസീർ കരീം എന്നാണ്. അതുപോലെ ഒരു ജോണി, ഒരു ജോണി, ഞങ്ങൾ ജോണി ചായ എന്ന് പറയും. അപ്പോൾ മീൻസ് ആ ഒരു പേര് അതിൻ്റെ അകത്ത് കണ്ടോണ്ട് ഇദ്ദേഹം ഇരിട്ടി കല്ലുവയൽ എന്ന് പറയുന്ന സ്വദേശത്ത് വളർന്നത് എന്നുള്ള ഒരു അറിവ് എനിക്കുണ്ട്. കാരണം ഞാനും ഒരു ഇരിട്ടിക്കാരി കൂടിയാണ്. അപ്പം ഇദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെയൊക്കെ ചെറുതായിട്ടൊക്കെ അറിയാം, എല്ലാവരെയും ഒന്നും അറിയില്ല. അതായത് എന്താ പറയണ്ടത്, നമുക്ക് കുറേ റിലേറ്റീവ്സും മറ്റു കാര്യങ്ങളുണ്ടാവുമല്ലോ. അപ്പം ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഇത് അങ്ങനെയുള്ള ആളാണോ ജോണിച്ചായനെ കുറിച്ച് ഞാൻ അന്ന് ചോദിച്ചിരുന്നു. അപ്പം അതെ, ഇത് അദ്ദേഹമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഒരിക്കലും അദ്ദേഹത്തിനൊന്നും, ഇറ്റലിയിലാണ് അദ്ദേഹം ഉള്ളത്. അപ്പോൾ അവിടുന്നൊക്കെ ഈ ഒരു ഇതിലേക്ക് പങ്കാളിത്തം വരേണ്ട കാര്യമില്ല. ഇദ്ദേഹത്തിന് ഇതിൻ്റെ അകത്തൊരു ഐഡിയ ഉള്ളതായിട്ട് എനിക്കറിയില്ല. അതുപോലെ ഈ നസീറയ്ക്കൊക്കെ ഇതിൻ്റെ അകത്തൊരു ഐഡിയ ഉള്ളതായിട്ട് ഞങ്ങളൊരു ബഹുമാനം കൂട്ടിയാണ് ഇങ്ങനെ പറയുന്നത്, അല്ലാണ്ട് അവരെ അറിയുന്നതുകൊണ്ടല്ല.
ഐഡിയ ഉള്ളതായിട്ട് അറിയില്ല. ഇതിൽ ഈ ഗ്രൂപ്പിൽ കുറേ പേര് പുറത്തേക്ക് പോയിട്ടുണ്ട്. കുറേ ഒരുപാട് ലീഡേഴ്സിനെ അവർ ആഡ് ചെയ്ത് കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരുപാട് പേര് പുറത്തോട്ട് പോയിട്ടുണ്ട്. പക്ഷെ ബാക്കി നിൽക്കുന്ന സാധാരണ ഹൈറിച്ചിൽപ്പെട്ടവർ അവിടെ നിൽക്കുന്നത് ഇൻഫർമേഷൻസിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവരെ ഇവർ ബ്രെയിൻ വാഷ് ചെയ്യുക, എഫ് ഐ ആർ ഇടുക എന്നാണ് തുടക്കം തൊട്ട് ഇവർ പറയുന്നത്. പക്ഷേ ഒരു സാധാരണക്കാരൻ ചിന്തിക്കുന്നത് എഫ് ഐ ആർ ഇടുമ്പോൾ, എൻ്റെ ഒരു ഒരു സംശയം വെച്ചാൽ എഫ് ഐ ആർ ഇടുമ്പോൾ നമ്മളൊരു പോലീസ് സ്റ്റേഷനിലാണ് സമീപിക്കേണ്ടത്. അപ്പോൾ അവിടെ ചെന്നിട്ട് നമ്മൾ ഈ കമ്പനിക്കെതിരെ എഫ് ഐ ആർ ഇട്ട് കഴിഞ്ഞാൽ ഇവർക്ക് പെട്ടെന്ന് ഒന്നോ രണ്ടോ ദിവസം, ഇപ്പം നമ്മുടെ വരുമാന മാർഗ്ഗമായിരുന്നു എന്ന് പറഞ്ഞു. ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് ക്യാൻസർ രോഗിയാണ്, അദ്ദേഹത്തിന് മരുന്ന് വാങ്ങാൻ പോലും ഈ ഒരു മാർഗ്ഗമാണ് ഉപയോഗിച്ചത്. നാളെയോ മറ്റന്നാളോ ഇത് നമുക്ക് വീണ്ടും കിട്ടില്ല, കേസ് മുന്നോട്ട് പോകുകയുള്ളൂ. മാത്രമല്ല നമുക്ക് കമ്പനിയിൽ ഫ്രീസ് ചെയ്ത പൈസയൊന്നും ഞങ്ങൾക്ക് തരാനല്ല ഞങ്ങൾ ആവശ്യപ്പെടുന്നത്, ഞങ്ങളുടെ കമ്പനീനെ തിരിച്ചു തരുമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അപ്പം ഇത്തരത്തിൽ ഇവർക്ക് മേടിച്ച, അപ്പോൾ നമ്മൾ പച്ചയ്ക്ക് അവരോട് ചോദിച്ചു, ഞങ്ങളുടെ ഒരു സുഹൃത്ത് ചോദിച്ചു, നിങ്ങൾ ഞങ്ങൾക്ക് ഈ പണം മേടിച്ച് തരുമോ എന്ന് അവരോട് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു. അതുവരെ എല്ലാവരും വിചാരിച്ചത് ഇവർ നമുക്ക് ഇവരുടെ കൂടെ നിന്നാൽ പണം മേടിച്ചു തരും. അപ്പോൾ അവർ പറഞ്ഞില്ല, തീർച്ചയായും ഞങ്ങൾ പണം മേടിച്ചു തരാനല്ല, നിങ്ങൾക്കൊന്ന് സഹായിക്കാൻ, ഞങ്ങളെ കേസ് കൊടുക്കാനോ അല്ലെങ്കിൽ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ ഇവർ സഹായിക്കേണ്ട ആവശ്യകത എന്താണ് സാർ? കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ നീതിന്യായ വ്യവസ്ഥയുണ്ട്, നമുക്ക് നൂറ് ശതമാനം വിശ്വാസം. നമ്മൾ ഈ നാട്ടിൽ ജനിച്ച് ഈ നാട്ടിലെ സംസ്കാര രീതികളുമായിട്ട് പൊരുത്തപ്പെട്ട് സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരു സമൂഹമാണ് കേരളത്തിലുള്ളത്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിനോളം വേറെ രാജ്യത്തുണ്ടാവാം, ഞാൻ വേറെ ഒന്നിനും പറയുന്നില്ല. നമ്മുടെ ഏറ്റവും സന്തോഷം നമ്മുടെ ഈ ഈ ഒരു അന്തരീക്ഷമാണ്. അപ്പം ഇവിടെ നമുക്ക് നന്നായി ജീവിക്കാൻ നല്ല രീതിയിൽ വരുമാനം തരുന്ന ഒരു കമ്പനി ഇൻസെൻറ്റീവുകളാണ് തരുന്നത്. അവർ പറയുന്ന പോലെ ഞങ്ങൾക്ക് ഈ തരുന്നത് മണി ചെയിനിൽ നിന്ന് റൊട്ടേഷനിലല്ല ഞങ്ങൾക്ക് പണം തരുന്നത്. ഇവര് പല കാര്യം സാധാരണക്കാരുടെ അടുത്ത് ബാലൻസ് ഷീറ്റ് അത് ഇത് എന്നൊക്കെ പറഞ്ഞ് വലിയ ആധികാരിക രേഖകളൊക്കെ ഇവർ കൊണ്ടുവന്നാൽ അതാണോന്ന് പോലും നമുക്കറിയില്ല. ഇത് പച്ച
പക്ഷെ ഇവർക്ക് പക്ഷെ ഇവർക്ക് ഈ രേഖകൾ കിട്ടുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇവർ കമ്പനിയുടെ രേഖകളെന്ന് പറഞ്ഞിട്ട് ഇവർ പ്രസിദ്ധപ്പെടുത്തുന്നുണ്ട് ഗ്രൂപ്പുകളിൽ. മാത്രമല്ല ഐ ഡികൾ പ്രസിദ്ധപ്പെടുത്തുന്നുണ്ട്, ഡാറ്റ ചോർച്ചയുണ്ട്.
പക്ഷേ അപ്പോൾ ഇവർ എവിടെ നിന്നായിരിക്കും ഇത് അപഹരിച്ചിട്ടുണ്ടാവുക?
ഞങ്ങളുടെ ഒരു അതായത് സാധാരണക്കാർ ചിന്തിക്കുമ്പോൾ ഞങ്ങളുടെ കമ്പനി ഫ്രീസ് ചെയ്തത് ഡിസംബർ മാസം ഏഴാം തീയതി ഫ്രീസ് ചെയ്തു. അതിനുശേഷം ഈ കാര്യങ്ങൾ ഒരിക്കലും കമ്പനിക്ക് കൈകാര്യം ചെയ്യാൻ സാധിച്ചിട്ടില്ല. ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഓഫീസ് സീൽ ചെയ്താൽ പിന്നെ എങ്ങനെ ബിസിനസ് കൊണ്ടുപോകും? അപ്പം ഞങ്ങളുടെ ഈ സൈറ്റ് കാര്യങ്ങളൊക്കെ ഈ ഹാൻഡ് ഓവർ ചെയ്തിട്ടുള്ള അന്വേഷണ ഏജൻസികളുണ്ട്, പോലീസ് സ്റ്റേഷൻ, ഫസ്റ്റ് പോലീസ് സ്റ്റേഷനിലാണല്ലോ കേസ് രജിസ്റ്റർ ചെയ്തത്. ഈ രീതിയിൽ ആ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് ഞങ്ങൾ ഡാറ്റകൾ എന്തായാലും കൊടുത്തിട്ട്, എൻ്റെ ഒരു അനുമാനമാണ്, കൊടുത്തിട്ടുണ്ടാകാം. എന്തായാലും കമ്പനിയിൽ നിന്ന് ശത്രുക്കൾക്ക് ഡാറ്റ കിട്ടില്ല. ഒരു പക്ഷേ ഇതിൻ്റെ അകത്ത് ആരെങ്കിലും, അതായത് ഈ പറയുന്ന കമ്പനിക്കുള്ളിൽ നിന്നുകൊണ്ട് കമ്പനീനെ പൊളിക്കാൻ ഇവരായിട്ട് കണ്ടെത്തിയ ആരെങ്കിലും ആകാം ഈ ഡാറ്റ ചോർച്ച ചെയ്യുന്നത്. അതല്ലെങ്കിൽ ഈ പറയുന്ന കമ്പ്യൂട്ടറിലൊക്കെ
ശരിക്ക് ഈ ഡാറ്റ ചോർച്ച എന്ന് പറയുന്നത് അങ്ങനെ ഇത് അപഹരിച്ചിട്ട് ഇത് പിന്നെ പുറത്ത് പബ്ലിഷ് ചെയ്ത് പുറത്ത് വിടുന്നുണ്ടെങ്കിൽ, ഈ I D അടിച്ച ആൾക്കാരുടെ പുറത്ത് വിടുന്നുണ്ടെങ്കിൽ അതൊരു ക്രിമിനൽ ആയിട്ടല്ലേ വേണ്ടത് വരിക?
തീർച്ചയായിട്ടും. അപ്പോൾ എൻ്റെ ഒരു സംശയം എന്ന് വെച്ചാൽ, എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ലെങ്കിൽ എൻ്റെ ഒരു സംശയം ഞാൻ പറയാം. ഞാൻ അവിടെ ഹൈറിച്ചിൽ കൊടുത്ത I D, അതായത് എൻ്റെ I D number, എൻ്റെ പേര്, എൻ്റെ അഡ്രസ്സ്, എൻ്റെ ഇമെയിൽ I D, എൻ്റെ പാൻ നമ്പർ, എൻ്റെ ബാങ്ക് അക്കൗണ്ട്, ഇത്രയും കാര്യങ്ങൾ അവർക്ക് എടുക്കാം.
ഉം.
പക്ഷെ എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ കിടക്കുന്ന പൈസ എത്രയാണെന്ന് പോലും അവർ അതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ടല്ലോ.
ആ,
അതെൻ്റെ ബാങ്ക് അറിയാണ്ട് നടക്കുമോ? എൻ്റെ ബാങ്ക് അല്ലല്ലോ പലരുടെയും ബാങ്ക്. എനിക്കിപ്പോൾ പല ബാങ്കുകളിൽ അക്കൗണ്ട് ഉണ്ട്. അതിൽ ഞാൻ ഏതാണ് അവിടെ അസോസിയേറ്റ് ചെയ്തിരിക്കുന്നതെന്ന് അവരറിയണ്ടേ?
ശരിക്കും ഇത് പുറത്ത് വിടുന്നത് ഈ ഗ്രൂപ്പില്
ഈ ഗ്രൂപ്പിൽ നിന്ന് തന്നെയാണ്, ഇതിൻ്റെ പ്രധാനപ്പെട്ട ആൾക്കാരാണ്. ഈ ഏറ്റവും ഈ റീസെൻ്റ് ആയിട്ട് കഴിഞ്ഞ ദിവസം അതിൻ്റെ അകത്തൊരു വ്യക്തി, അദ്ദേഹം പേര് ബിജീഷ് എന്നോ മറ്റോ ആണ്. അദ്ദേഹം ഈ നമ്മുടെ കമ്പനിയുടെ ഡാറ്റ ഇനി ആരുടെയാണ്, ഇനി ജിനിൽ ജോസഫിൻ്റെ ഡാറ്റ വേണോ നിങ്ങൾക്ക്? മീൻസ് ഡാറ്റ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ I D number, എത്ര I D എത്ര എത്രത്തോളം വന്നിട്ടുണ്ട് എന്നുള്ള ഫുള്ളും എടുത്തിട്ട് വിടുകയാണ്. അപ്പോൾ ഇദ്ദേഹം ഇതിന് മുന്നിൽ ഇതിൽ വർക്ക് ചെയ്ത ആളാണെന്ന് പറയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ലീഡറിൻ്റെ വേണമെങ്കിലും എൻ്റെ കയ്യിലുണ്ട് എന്ന് പറയണമെങ്കിൽ ടോപ്പ് പൊസിഷനിലുള്ള ആളായിരിക്കണ്ട, അദ്ദേഹത്തിൻ്റെ താഴോട്ടായിരിക്കണ്ടേ ഈ സിസ്റ്റം വരേണ്ടത്? ഒരിക്കലും അല്ലല്ലോ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ എങ്ങനെ ഇങ്ങനത്തെ ഡാറ്റകൾ കിട്ടുക? ഓക്കെ,
ശരിക്ക് ഇതിന് ഇങ്ങനെ ഡാറ്റ പുറത്ത് വിട്ടിരുന്ന കാര്യത്തിൽ ആൾക്കാർ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടായിരിക്കില്ല ശരിക്കും?
തീർച്ചയായിട്ടും നമ്മൾ കമ്പനീനോട് തന്നെയാണ് ആദ്യം ഫസ്റ്റ് നമ്മൾ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ കമ്പനിയിൽ കൊടുത്താൽ നമ്മൾ കമ്പനിയിൽ, അപ്പോൾ കമ്പനി നമ്മളോട് പറഞ്ഞത് ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഞങ്ങൾ അതിന് എന്ത് ചെയ്തിട്ടുണ്ട്, മൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എനിക്കിപ്പോൾ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഡാറ്റ പുറത്തു പോകുന്നതിന് കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റുന്നത് എനിക്കാണ്. അപ്പോൾ അതിൻ്റേതായ രീതികളിൽ നമ്മൾ പുറത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഡാറ്റ പുറത്തേക്ക് വന്ന ഓരോരുത്തരും, കാരണം ഇവർ ആ ഗ്രൂപ്പിൽ ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് അംഗങ്ങളില്ലെങ്കിലും ആ ഗ്രൂപ്പ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വിട്ടിപ്പോൾ എനിക്ക് തോന്നുന്നു താങ്കളുടെ ഡാറ്റയെ ഒരിക്കൽ ഈ ഒരു വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് ചർച്ച താങ്കൾ ചെയ്തത് എന്തായിരിക്കും?
ചോർന്നിട്ടുണ്ട്, വന്നിട്ടുണ്ട്. ഉം. അല്ല, ഞാനിപ്പോൾ ചെയ്തിരിക്കുന്നത് ഞാനത് ലീഗലി കാര്യങ്ങൾ നീക്കുന്നുണ്ട്. ലീഗൽ കാണിച്ചാൽ ലീഗലി ഞാൻ നമ്മളിപ്പോൾ നമുക്ക് വ്യക്തിപരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. ലീഗൽ കാര്യങ്ങൾ ലീഗലായിട്ട് ചെയ്യാൻ പറ്റും. ആ രീതിയിൽ ഞാൻ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
തീർച്ചയായും. ഓക്കെ, അപ്പോൾ ഞങ്ങളുടെ ഞങ്ങൾ നിങ്ങ അതായത് ഇതുപോലെയുള്ള ആൾക്കാരോട് ചോദിക്കും എന്താണ് ചെയ്യേണ്ടത്, ആ രീതിയിൽ നമ്മളും മൂവ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ ഒരു എൻ്റെ സ്വന്തം അനുഭവമല്ല ഞാൻ പറയുന്നത്, എൻ്റെ കൂടെയുള്ളവരുടെ, അതായത് ഹൈറിച്ചിലുള്ള ഓരോ മെമ്പറും എൻ്റെ കൂടെയുള്ളവരാണ്, എൻ്റെ ഫാമിലിയിലെ അംഗങ്ങളാണ്. നമ്മൾ ആ ഒരു പേര് പറയുന്ന പോലും അവർക്കത്ര ഇഷ്ടമുള്ള കാര്യമല്ല. കാരണം അവരുടെ ഒരു അജണ്ട എന്ന് പറയുന്നത് ഹൈറിച്ച് പൂട്ടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് നിയമപരമായി തിരിച്ചു വന്നാലും ഇതിൽ ഈ ജോണി സാ ജോണി ചാൻ എന്ന് പറയുന്ന വ്യക്തി കഴിഞ്ഞ ദിവസം ഒരു വെല്ലുവിളി നടത്തിയിരിക്കുകയാണ്. നിയമപരമായി തിരി ജെന്യുവനായിട്ട് ഇത് തിരിച്ചു വന്നാൽ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ഇറക്കിയിട്ടാണെങ്കിലും ഞാൻ ഏതറ്റം വരെയും പോയിട്ട് ഇത് പൂട്ടിക്കുന്നു. എന്താണ് അദ്ദേഹത്തിൻ്റെ ഇൻറ്റൻഷൻ? എന്ത് ചെയ്തു ഈ ഹൈറിച്ചുകാർ ഇദ്ദേഹത്തോട്? നമ്മളാര് ഇത് ഞാൻ പറയും, ഒരു മറ്റ് ഈ ഒരു സമാന ചിന്താഗതിയിലുള്ള ഒരു കമ്പനി വേറെ ഇല്ല. കാരണം ഇത് പകരം വെക്കാനാവാത്തൊരു കമ്പനിയാണ് നിലവിൽ. ഈ ഒരു ഒരു പാറ്റേണിൽ അല്ലെങ്കിൽ ഈ ഒരു സിസ്റ്റത്തിൽ വേറൊരു കമ്പനി വന്നിട്ടില്ല. ഇതൊരു പുതിയ ബിസിനസ് ആശയമാണ്. ആ പുതിയ ബിസിനസ് ആശയം ഉൾക്കൊള്ളുന്നവരാണ് ഇന്നത്തെ തലമുറ എന്ന് പറയുന്നത്.